അടുത്തൊരു sale പോസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. കുറേ ഐറ്റംസ് വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ആദ്യമായിട്ട് വരുന്ന ഈ കാണുന്ന നാടൻ കോഴികളാണ്. നാടൻ കോഴികളൊരു 100 പീസോളുണ്ട്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. 2 മാസം പ്രായമുള്ളതാണ്. വാക്സിൻ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടുള്ളതാണ്. വിളിച്ചിട്ട് കിട്ടാത്തവർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതാണ്. കുറേ പേര് ചോദിച്ചിരുന്നു വില പറയുന്നില്ല, youtube ഇൽ വീഡിയോ ഇടുമ്പോൾ വില പറഞ്ഞ് വീഡിയോ ഇടണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അത് youtube ഇനെതിരാണ്. അതായത് പെറ്റ്സിൻ്റെ sale ചെയ്യുന്നത് വില പറഞ്ഞ് sale ചെയ്യുന്നത് എതിരാണ്. അതുകൊണ്ടാണ് ഇടാൻ പറ്റാത്തത്. അടുത്തതായിട്ട് വരുന്നത് ഗ്രാമശ്രീ കോഴികളാണ്. 1.5 മാസം പ്രായമുള്ളത്, എല്ലാത്തരം വാക്സിനേഷനും കഴിഞ്ഞിട്ടുള്ളതാണ്. ഇത് ഓൾ കേരള ഡെലിവറി ഉണ്ട്. താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. അടുത്തതായിട്ട് വരുന്നത് കൈരളി ഡേ ഓൾഡ് കുഞ്ഞുങ്ങളാണ്. അത് മൂന്നാഴ്ച ബുക്ക് ചെയ്ത് മൂന്നാഴ്ചയ്ക്ക് ശേഷമേ ഡെലിവറി ഉണ്ടാവുള്ളൂ. പിന്നെ 1.5 മാസം 2 മാസമായ കൈരളികളും അവൈലബിൾ ആണ്. അടുത്തതായിട്ട് വരുന്നത് bv380 ആണ്. എല്ലാത്തരം വാക്സിനേഷനും കഴിഞ്ഞ 320 മുട്ട കിട്ടുന്ന വെങ്കടേശ്വര ഹാച്ചറിയുടെ bv380 കോഴികളാണ്. 2 മാസം പ്രായമാണ് വരുന്നത്. 1.5 മാസത്തെ ഉണ്ട്. ഇതും താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. അടുത്തതായിട്ട് വരുന്നത് എമുവിൻ്റെ കുട്ടികളാണ്. 2 മാസം 3 മാസമൊക്കെ ആയത് ഉണ്ട്. കറക്റ്റ് ജോഡി അറിയാൻ പറ്റുന്നതാണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. അടുത്തതായിട്ട് വരുന്നത് ക്രസ്റ്റഡ് ഡക്കാണ്. ഇത് 5 മാസമായതുണ്ട്, 3 മാസമായതുണ്ട്. ഇപ്പോൾ കാണുന്നത് 3 മാസത്തെ, 5 മാസത്തെ വീഡിയോ ഇതിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക. നമ്പർ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുക. താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. ഇതാണ് വരുന്നത് 5 മാസമായ ക്രസ്റ്റഡ് ഡക്ക്. ഇതും ഓൾ കേരള ഡെലിവറി ഉണ്ട്. കുറച്ച് പീസുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. അടുത്തതായി വരുന്നത് കരിങ്കോഴിയുടെ കുട്ടികളാണ്. 45 ദിവസം പ്രായമായ എല്ലാത്തരം വാക്സിനും കഴിഞ്ഞ കരിങ്കോഴിയുടെ കുട്ടികളാണ്. ഇതും ഓൾ കേരള ഡെലിവറി ഉണ്ട്. അടുത്തതായിട്ട് വരുന്നത് വൈറ്റ് ലഗോണിൻ്റെ കുട്ടികളാണ്. 1.5 മാസം 2 മാസം പ്രായമായ കുട്ടികൾ, എല്ലാ വാക്സിനേഷനും കഴിഞ്ഞതാണ്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വിളിക്കുക.
അടുത്തായിട്ട് വരുന്നത് ഗൂസാണ്. ഗൂസ് ഗ്രേ കളറുണ്ട്, വൈറ്റ് ഉണ്ട്, പിന്നെ ഗൂസിൻ്റെ കുട്ടികളുണ്ടാവാറുണ്ട്. അപ്പോൾ ഇതും ഓൾ കേരള ഡെലിവറി ഉണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇതായിട്ട് 6 മാസമായ ജെറ്റ് ബ്ലാക്കിൻ്റെ turky കുട്ടികളാണ്. അപ്പോൾ ഇതും ഓൾ കേരള ഡെലിവറി ഉണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മെയിലും ഫീമെയിലും നോക്കി തിരഞ്ഞു തരാം. ഇത് വരുന്നത് വൈറ്റ് ടർക്കിയാണ്. ഇതും എല്ലാ വാക്സിനേഷനും കഴിഞ്ഞിട്ടുള്ളതാണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. 4.5 മാസം പ്രായമുള്ളതാണ്. ഇത് വരുന്നത് ബോർബൺ ടർക്കിയാണ്. ഇത് 2 മാസം, 2.5 മാസം, 3 മാസം, 4 മാസമൊക്കെ ആയ എല്ലാ സൈസും ഉണ്ട്. ഇത് ഓൾ കേരള ഡെലിവറി ഉണ്ട്. ഇതും താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം.
അടുത്തതായിട്ട് വരുന്നത് ഓസ്ട്രിച്ചാണ്. 3.5 മാസം പ്രായമുള്ള ഓസ്ട്രിച്ചാണ് വരുന്നത്. നമുക്ക് ഓർഡർ അനുസരിച്ച് ഓൾ കേരള ഡെലിവറി ഉണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യാം.
এটা বাইরে থাকবো,
বাইরে আর থাকতে দেন না, কি করবো এখন তো ঢুকাতে পারবে না, ওইটার মধ্যে ঢুকাতে বলছে, ঢুকবে?
বলছেন।
হুম, ওইটার মধ্যে।
চলো দেখি।
ওইটার গেটটা খুলে দাও তো।
അടുത്തതായിട്ട് വരുന്നത് 3.5 മാസം പ്രായമുള്ള ഗിനിക്കോഴി കുഞ്ഞുങ്ങളാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തേക്കാം. ഇല്ലെങ്കിൽ വാട്സപ്പ് നമ്പറിൽ വിളിച്ചാൽ മതി. അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് വിട്ടാൽ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ.